ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല രുചിയുള്ള മിളകായ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ idli podi അല്ലെങ്കിൽ chutney powder ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഇത് അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ചട്നി പൗഡറാണ്, ഇഡ്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ ആദ്യം ഇതിലേക്ക് ചേർക്കുന്നത് ഉഴുന്നാണ്.
അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഉഴുന്ന്. നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതൊക്കെ പകുതി അളവിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ രണ്ടാമത് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഒരു ടു ഫോർട്ടി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഏത് ഉഴുന്നും നിങ്ങൾക്ക് എടുക്കാം. ഉഴുന്ന് അഴുക്കുള്ളതാണെങ്കിൽ ഒന്ന് നന്നായിട്ട് അരിപ്പയിലിട്ടിട്ട് ഒന്ന് കഴുകുക. കഴുകിയിട്ട് ഒരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ട് വറുത്താൽ മതി. ഇത് നല്ല വൃത്തിയുള്ള ഉഴുന്നാണ്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ആദ്യം ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. എന്നിട്ട് ചൂടായി വരുന്നതോട് കൂടിയിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കളർ കേട്ടോ, നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കളറ് മതി. കൂടുതലായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പോൾ അത്തരത്തിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്യണം, അത് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് കടലപ്പരിപ്പാണ് ചേർക്കുന്നത്. ഒരു കപ്പ് ഉഴുന്ന് പരിപ്പിന് കാൽ കപ്പ് കടലപ്പരിപ്പ്, കാൽ കപ്പ് ഇങ്ങനെ നിറച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ട് ഇതൊന്ന് വറുക്കാം. അപ്പോൾ ഇതെല്ലാം ഡ്രൈ റോസ്റ്റ് ചെയ്യാണ് കേട്ടോ, എണ്ണയൊന്നും ഒഴിക്കരുത്. അപ്പോൾ ഇതത് കറക്റ്റായിട്ടുണ്ട്, നല്ലൊരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഇത്രയും മതി.
ഇനി അടുത്തത് അരിയാണ്. ഞാനിപ്പോൾ ഇവിടെ മട്ടരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ടാണ്. ഒരു ഫിൽറ്ററിൽ പൈപ്പിൻ്റെ താഴെ കാണിക്കുക, നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് കോട്ടൺ തുണിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പം തന്നെ വേഗം തുടച്ചെടുത്താൽ മതി, കുതിരാനൊന്നും വെക്കണ്ട. അപ്പോൾ അതങ്ങനെ തുടച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ തന്നെ കണ്ടില്ലേ, ഉലർന്ന പോലെ തന്നെയായി. അപ്പം തന്നെ തുടച്ചെടുത്താൽ മതി. ഇതൊരു അരക്കപ്പുണ്ട്, ഉഴുന്നിൻ്റെ പകുതിയാണ് കേട്ടോ. മട്ട അരിക്ക് പകരം നിങ്ങൾക്ക് പച്ചരി എടുക്കാം, അല്ലെങ്കിൽ പൊന്നിയുടെ പുഴുക്കല്ലരി എടുക്കാം, ഏത് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ മട്ട പച്ചരിയാണ് എടുത്തിരിക്കുന്നത്, അല്ല മട്ട പുഴുക്കല്ലരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ മലര് പോലെ നന്നായിട്ട് പൊരിഞ്ഞു വരണം. മലരൊക്കെ വറക്കില്ലേ, അതേപോലെ നന്നായിട്ട് ഇങ്ങനെ പൊരിഞ്ഞു വരണം. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് പൊട്ടി വരുന്ന ശബ്ദം കേൾക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വറക്കുക. ആദ്യം നല്ല ചൂടാവണം, അതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക. അത് നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല മലര് വറക്കുന്ന പോലെ പൊരിഞ്ഞു വരണം.
ഇത് മാറ്റാം. ഇതിപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ കറുത്ത എള്ള് ചേർക്കുന്നുണ്ട്. എള്ള് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഈ എള്ള് വറുത്ത എള്ളാണ്, അത് കാരണം ഇനിയിപ്പോൾ വറുക്കേണ്ട ആവശ്യമില്ല. വറുക്കാത്ത എള്ളാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇനി ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ആയാലും മതി നല്ലെണ്ണയാണ് ചേർക്കുന്നത്.
ഞാനിതിൽ കായത്തിൻ്റെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അത് കാരണം കായം ഫ്രൈ ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ കട്ടിക്കായാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ സമയത്ത് എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവ് വരുന്ന കട്ടിക്കായം ഇതിൽ ചേർത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് തണുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ കട്ടിക്കായല്ല, കായത്തിൻ്റെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ഒഴിക്കുമ്പോൾ അളവ് കൂടി പോകരുത്, ഒരു ടീസ്പൂണാണ് ഒഴിക്കാവൂ. അതിലേക്ക് ഈ ഉണക്കമുളക് ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വറുത്തെടുക്കണം. ഫ്ലെയിം കൂട്ടിപ്പോയാൽ പെട്ടെന്ന് ഈ മുളക് കരിഞ്ഞു പോവും, പിന്നെ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് സാധാരണ മുളകും മൂന്ന് നാല് കാശ്മീരി മുളകും ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് ഇല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, സാധാരണ മുളക് ചേർത്താലും മതി. കാശ്മീരി മുളക് ചേർക്കുന്നത് ഒരു കളറിന് വേണ്ടിയിട്ടാണ്, എരിവൊന്നുമില്ല. അപ്പോൾ അതത്ര അത്യാവശ്യമുള്ള സംഭവമല്ല കേട്ടോ. അപ്പോൾ സാധാരണ മുളക് ഒരു ഇരുപത്തി അഞ്ച് ഗ്രാം എടുക്കാം. എണ്ണം പറയുകയാണെങ്കിൽ ഇരുപത് ടു ഇരുപത്തഞ്ച് എണ്ണം, അത് എരിവിനനുസരിച്ച്. അധികം എരിവില്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ചെണ്ണമൊക്കെ എടുത്തോളൂ. നല്ല എരിവുള്ളതൊക്കെ ആണെങ്കിൽ ഒരു ഇരുപതെണ്ണമൊക്കെ മതിയാവും. അപ്പം ഞാൻ ഉപയോഗിച്ച മുളക് സാധാരണ എരിവുള്ള നോർമൽ എരിവുള്ള ഒരു മുളകാണ്. അപ്പോൾ അതിന് ഈ ഒരു അളവ് കറക്റ്റായിരുന്നു. അപ്പോൾ ഇതാ മുളക് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. മുളക് നന്നായി വറുത്ത് വരുന്നതോട് കൂടിയിട്ട് അതിൻ്റെ ശബ്ദത്തിന് വ്യത്യാസമുണ്ട്, കണ്ടില്ലേ? നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്തിട്ട് ഒന്ന് വറുക്കണം. ഞാനിപ്പോൾ ഒരു ഇത്രയും കറിവേപ്പിലയാണ് ചേർക്കുന്നത്, അധികമൊന്നുമില്ല, ഒരു ഇത്രയേ ഉള്ളൂ കേട്ടോ. അതേപോലെ മുളകിൻ്റെ തണ്ട് കളയാതെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ തണ്ട് കളയാതെയാണ് എപ്പോഴും നല്ലത് മുളക് വറുക്കുമ്പോൾ. നല്ലൊരു ക്രിസ്പി ആവണ വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക, എണ്ണയൊന്നും ഒഴിക്കരുത്.
ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടുതലായി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഈ പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇത് തന്നെ നല്ല അങ്ങനെ മൊരിഞ്ഞു വരും. അപ്പോൾ ഇത് അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ വറുത്ത് വെച്ചതെല്ലാം ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്, അതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. പിന്നെ രണ്ട് അല്ലെങ്കിൽ ഒരു രണ്ടര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യാം. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ആ ചൂട് തട്ടണം. അങ്ങനെയാകുമ്പോൾ ഉപ്പിലെ ജലാംശമൊക്കെ പോവും. അല്ലാതെ ഡയറക്റ്റ് ഉപ്പ് ചേർത്തിട്ട് പൊടിക്കുമ്പോൾ ആ ഉപ്പിലുള്ള ജലാംശം കാരണം ഇത് കേടുവരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഉപ്പൊന്ന് ചൂടാക്കുന്നത് നല്ലതാണ്. ഇതിനി ചെറുതായി ചൂടായി വരുമ്പോൾ മിക്സർ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. മിക്സർ ജാറിൽ ഒട്ടും നനവൊന്നും ഉണ്ടാവരുത്, നന്നായിട്ട് ഉണങ്ങിയ മിക്സർ ജാറായിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് ചെറുതായിട്ട് തരിതരിപ്പോട് കൂടിയിട്ട് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെയാണ്. നന്നായി ഉണങ്ങിയ ഏതെങ്കിലും കണ്ടെയ്നറിലാക്കിയിട്ട് കുറേ കാലം സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Thank you.